ഒരു ദിവസം ഡയാന അവൾ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള വിവരം അറിയാണ്. അവളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ അവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ക്ലേയുടെ കൊച്ചാണ് അവളുടെ വയറ്റിലുള്ളതെന്നാണ്. കാരണം ഇതിന് കുറച്ച് ദിവസം മുന്നാണ് ക്ലേ അവൾക്ക് ക്ലോറോഫിൻ എല്ലാം മണപ്പിച്ച് ബോധം കെടുത്തിയതിനു ശേഷം എന്തെല്ലാമോ ചെയ്തത്. പക്ഷേ ആക്ച്വലി അത് അവളുടെ ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ടിന്റെ കൊച്ചായിരുന്നു. അത് അവൾക്ക് അറിയത്തേ ഉണ്ടായിരുന്നില്ല. ഡയാന അവളുടെ ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ടിന്റെ സെക്രട്ടറി ആയിട്ടുള്ള മിറണ്ടയോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ഇത് ക്ലേയുടെ കൊച്ചാണെന്നാ തോന്നുന്നത്, ഇത് ഞാൻ ഹെൻറിയോട് എങ്ങനെ തുറന്ന് പറയാനാ, പക്ഷെ ഞാൻ അവനോട് ഒന്നും ഒളിപ്പിച്ച് വെക്കില്ല, ഞാൻ ഇത് പറയുമെന്ന് പറയാണ്. എന്നാൽ മിറണ്ടയ്ക്ക് ഹെൻറിയോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സത്യം ഡയാന ഹെൻറിയോട് തുറന്ന് പറഞ്ഞാൽ ഹെൻറിക്ക് മനസ്സിലാവും അത് അവന്റെ കൊച്ചാണ്, ക്ലേയുടെ കൊച്ചല്ല എന്നുള്ള കാര്യം. അത് അവർ തമ്മിൽ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മിറണ്ട ഡയാനയോട് പറയാണ്, ഇതൊന്നും ഹെൻറിയോട് പറയാനേ നിൽക്കരുത്, നീ വേഗം തന്നെ പോയിട്ട് കൊച്ചിനെ അബോർട്ട് ചെയ്ത് കളയാനായിട്ട് പറയാണ്.
നീ
എന്നാൽ ഡയാന ഇല്ല, അതൊരിക്കലും പറ്റൂല, ഇത് ക്ലേയുടെ കൊച്ചാണെങ്കിൽ പോലും ഞാൻ അതിനെ വളർത്താമെന്നാണ് തീരുമാനിച്ചേക്കുന്നതെന്ന് പറയാണ്. അത് കേട്ട് മിറണ്ടയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം ഹെൻറിയുടെ കൊച്ചെങ്ങാനുമാണ് അതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ആയി ഇവർ ഒന്നാവുമല്ലോ. മിറണ്ട ഭയങ്കര ദേഷ്യത്തോടുകൂടി, ഹോ അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ തന്നെ ചെയ്തോ, പക്ഷെ നീ ഹെൻറിയുടെ ഒപ്പം ജീവിക്കുന്നിടത്തോളം കാലം അവൻ്റെ ഫാമിലിക്ക് നീ കാരണം ഒരു അപമാനം ഉണ്ടാവാനായിട്ട് പാടില്ല, നീ സത്യങ്ങളൊന്നും ഹെൻറിയോട് തുറന്നു പറയരുതെന്ന് പറയാണ്. ഹെൻറിയുടെ കുടുംബത്തിന് ഒരു ചീത്തപ്പേര് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഡയാന അത് തുറന്നു പറയണ്ടെന്ന് വിചാരിക്കുകയാണ്. അന്ന് തന്നെ ഡയാന പെട്ടിയും പ്രമാണമെല്ലാം എടുത്ത് അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. സംഭവം ഡയാന ഹെൻറി ഒരു കൊല്ലത്തേക്ക് ഭാര്യയും ഭർത്താവായിരിക്കാമെന്ന് പറഞ്ഞാണ് വന്നതെങ്കിലും അവർ തമ്മിൽ ഇഷ്ടമായി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനോടകം തന്നെ ഹെൻറിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഡയാന അവിടെ നിന്ന് പോകുന്നത്. ഹെൻറിക്ക് എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല, എന്തിനാണ് ഡയാന ഇപ്പോൾ പോകുന്നതെന്ന് അവനക്കറിയില്ല. അവൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. എന്നാൽ ഡയാന വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ക്ലേ അവിടേക്ക് വരുന്നുണ്ട്. കാരണം ഈ മിറണ്ട പറഞ്ഞിട്ടാണ് ക്ലേ ഡയാനയോട് ചീത്തയായിട്ടൊക്കെ പെരുമാറിയത്. മിറണ്ട കുറേ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൾ വാക്കുമാറാണ്. അതുകൊണ്ട് അവനക്ക് കുറേ പൈസ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ ഡയാനയുടെ അടുത്ത് വന്ന് അവളുടെ അനിയത്തിയെ കൊല്ലു എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താണ്. ഹെൻറിയെ വിളിക്കാനും പറയുന്നുണ്ട്. ഡയാന അപ്പൊ തന്നെ വേറൊരു വഴിയില്ലാതെ ഹെൻറിയെ വിളിച്ചിട്ട് വേഗം തന്നെ ഇവിടേക്ക് വരാൻ പറഞ്ഞ് വിളിച്ച് വരുത്തുന്നുണ്ട്. ഹെൻറി വന്നിട്ടെന്ന് വെച്ചാൽ ഡയാനയെ ഒരുപാട് ചീത്ത പറയാണ്. എന്നെ ഇട്ടിട്ട് പോയിട്ട് ഇപ്പൊ നിനക്ക് എന്നെ എന്തിനാ ആവശ്യം വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ ഡയാന എനിക്ക് കുറച്ച് കാശ് കടം തരും, അത് വേഗം തന്നെ തിരിച്ചു തരാന്ന് ഓർക്കനെ പറഞ്ഞിട്ട് അവൾ കണ്ണുകൊണ്ട് അവിടെ ക്ലേ ഉണ്ട് എന്നുള്ള രൂപത്തിൽ എന്തോ പറയാനായിട്ട് നോക്കുന്നുണ്ട്.
ഞാൻ
എന്നാൽ ഹെൻറി അത് കേൾക്കാതെ അവൾ ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ഹെൻറി കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം മുന്നേ ഡയാന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, അത് അവൻ്റെ മുത്തശ്ശനോട് പറഞ്ഞപ്പോൾ അവൻ്റെ മുത്തശ്ശൻ പറയാണ്, നിൻ്റെ അമ്മൂമ്മ എന്നെ ഒരുപാട് ഇങ്ങനെ ഇട്ടിട്ടൊക്കെ പോയതാ, ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നമുണ്ടായി, പക്ഷെ നമ്മ വിട്ടുകൊടുക്കരുത്, അവർ പിന്നാലെ നമ്മ പോയാൽ അവർ ഉറപ്പായും നമുക്കുള്ളതാന്ന് പറയാണ്. അത് കേട്ട് ഹെൻറിക്ക് ഒരു ബോധം വന്നിട്ട് അവനാന്ന് വെച്ചാൽ ഡയാനനെ കാണാനായിട്ട് ഓൾറെഡി അവളുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഈ ക്ലേ കുറച്ച് നേരത്തെ അവളുടെ അനിയത്തിയെ തോക്ക് ചൂടി പേടിപ്പിച്ച് അകത്തേക്ക് കയറി പോകുന്നത് കാണുന്നത്. സംഭവം ഡയാന വിളിക്കുമ്പോൾ ഡയാനയുടെ വീടിന്റെ മുറ്റത്ത് തന്നെ ഹെൻറി നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ക്ലേ വന്ന് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി ഹെൻറിയോട് പൈസ ചോദിക്കുന്നുണ്ട്. ഡയാന അവന്റെ ഫ്രണ്ടിൽ കയറി നിന്നിട്ട് നീ എന്നെ ആദ്യം കൊല്ല്, നിന്റെ കൊച്ചിന്റെ അമ്മയായിട്ടുള്ള എന്നെ കൊല്ലാനായിട്ട് പറയാം. അത് കേട്ട് ക്ലേ ആകെ നെട്ടിക്കാണ്. കൊച്ചിന്റെ അമ്മേ, അതിന് എൻ്റെ കൊച്ചെങ്ങനെ നിനക്കുണ്ടാവാനാന്ന് അവൻ ചോദിക്കുകയാണ്. അത് കേട്ട് ഹെൻറിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നാണ്. നിനക്ക് കൊച്ചുണ്ടോന്ന് അവൻ ചോദിക്കുകയാണ്. കാരണം ഹെൻറിക്ക് അറിയില്ലായിരുന്നല്ലോ അത്.
ഹെൻറിക്ക് അറിയാതെ ഹെൻറിയുടെ കൊച്ചാണെന്നുള്ള കാര്യം. ഡയാനയെ ഭയങ്കര സേഫായിട്ട് ഹെൻറി അവിടെ നിന്ന് മാറ്റി നിർത്തിയതിന് ശേഷം ക്ലേയുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ച് വാങ്ങുന്നുണ്ട്. പെട്ടെന്ന് ക്ലേ ഹെൻറിയെ വെടിവെക്കുന്നുണ്ട്. അവന്റെ വയറ്റിലേക്ക് ഷൂട്ട് ആവുന്നുണ്ട്. ആ ഒരു സമയം ഡയാനയോട് എൻ്റെ മുത്തശ്ശൻ നിന്നോട് ഇങ്ങനെയെല്ലാം ചെയ്തു, അന്ന് രാത്രി ഇതെല്ലാമാണ് നടന്നതെന്ന് ഉള്ള സത്യങ്ങളെല്ലാം ഹെൻറി തുറന്നു പറയുന്നുണ്ട്. കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഹെൻറി ഇങ്ങനെ കട്ടിൽ കിടക്കുന്ന സമയം ഡയാന എടുത്ത് നിൽക്കുന്നുണ്ട്. മിറണ്ട അങ്ങോട്ട് വന്നിട്ട് ഹെൻറിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ക്ലേ അവനെ ഷൂട്ട് ചെയ്തതാണ് ഡയാന പറയുന്നുണ്ട്. അത് കേട്ട് മിറണ്ട, നീ കാരണം എല്ലാം ഉണ്ടായേ, എങ്ങനെയെങ്കിലും ഹെൻറിയെ കൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ കല്യാണം കഴിപ്പിക്കാന്ന് വിചാരിച്ചപ്പോൾ നീ ഇടയിൽ കയറി വന്നു, ഇതെല്ലാം ചെയ്തത് ഞാനാ, നിങ്ങളെ രണ്ടുപേരെ അകറ്റാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ആ ഒരു സമയം പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മിറണ്ടയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ. ഹെൻറി ഇതെല്ലാം അഭിനയിച്ചതായിരുന്നു, അവനക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ക്ലേനെ പോലീസ് പിടിച്ചപ്പോൾ അവന് മിറണ്ട ഇതിലുണ്ടെന്നുള്ള സത്യം തുറന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ മിറണ്ടയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് വന്നത്.
അങ്ങനെ അവസാനം ഹെൻറിയും ഡയാനയും ഒന്നാവാണ്.
ഇതിന്റെ ഫുൾ പാർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ. Thank you.